ഹലോ, നമസ്കാരം. ഇന്നലെ നടന്ന, അതായത് ഇരുപത്തെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന L D C exam Kottayam Kozhikode ജില്ലയിലെ ആ, ചോദ്യങ്ങളുടെ ആൻസർ കീയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ഏകദേശം അഞ്ച് ചോദ്യങ്ങൾ വീതമുള്ള വീഡിയോ ആയിരിക്കും. കാരണം അപ്ലോഡ് ചെയ്യാനുള്ള താമസം അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് അഞ്ച് ചോദ്യങ്ങൾ വീതം ചെയ്യുന്നത്. അപ്പോൾ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആര് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. Choice A Voltaire, B Rousseau, C Montesquieu, D Louis പതിനാലാമൻ. ഉത്തരം ബി ആണ്, റൂസോ. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി ആര് എന്നുള്ളതാണ് ചോദ്യം. Choice A Shri K Radhakrishnan, B Shri Krishna K Krishnankutty, C Balagopal, D advocate K Rajan. ഉത്തരം ഡി ആണ്, അഡ്വക്കേറ്റ് കെ രാജൻ. മൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയ ശരിയായത് ഏതെല്ലാം എന്നുള്ളതാണ്. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന, കുളച്ചൽ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ. രണ്ട്, കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം ഡച്ച് സൈന്യത്തെ പരാജയപ്പെടുത്തി. മൂന്ന്, കേരളത്തിൽ ആദ്യമായി എത്തിയ വിദേശ ശക്തി ഡച്ചുകാരായിരുന്നു. നാല്, ഡച്ച് ഗവർണർ ആയിരുന്ന വാൻ റീഡിന്റെ നേതൃത്വത്തിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചത്. ഇതിൽ ചോയ്സ് തന്നിരിക്കുന്നത് എ ഒന്നും രണ്ടും ശരിയ ശരിയായത്, ബി രണ്ടും നാലും ശരിയായത്, സി ഒന്നും മൂന്നും നാലും ശരിയായത്, ഡി രണ്ടും മൂന്നും നാലും ശരി എന്നുള്ളതാണ് ചോയ്സ് തന്നിരിക്കുന്നത്. ഇതിൽ ഉത്തരം ബി ആണ്, രണ്ടും നാലും സ്റ്റേറ്റ്മെന്റ് ആണ് ശരിയായത്. നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ഏക മലയാളി ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഇദ്ദേഹം ഒരു ഏത് സമ്മേളനത്തിലാണ് അധ്യക്ഷത വഹിച്ചത് എന്നുള്ളതാണ് ചോദ്യം. A Ottapalam, B Surat, C Amaravati, D Haripura. ഉത്തരം സി അമരാവതി. അഞ്ചാമത്തെ ചോദ്യം, എ പി ജെ അബ്ദുൽ കലാമുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതെല്ലാം? പ്രസ്താവന ഇതാണ്. ഒന്നാമത്തെ പ്രസ്താവന, ഇദ്ദേഹം ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നു. രണ്ട്, തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് ജനിച്ചത്. മൂന്ന്, ഇദ്ദേഹം അഗ്നിസാക്ഷി എന്ന ഗ്രന്ഥം എഴുതി. നാല്, ഇദ്ദേഹം ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതി ആയിരുന്നു. ഇതിൽ ചോയ്സ് തന്നിരിക്കുന്നത് എ ഒന്നും മൂന്നും, ബി രണ്ടും മൂന്നും, സി ഒന്നും മൂന്നും നാലും, ഡി രണ്ടും മൂന്നും നാലും എന്നിങ്ങനെയാണ്. ഇതിൽ ഉത്തരം എന്ന് പറയുന്നത് ബി ആണ്, രണ്ടും മൂന്നും ആണ് ഇതിലെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് ആൻസർ കീ ആയിട്ട് വരുന്നത്. ഇനി ആറാമത്തെ ചോദ്യം, നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ചതാര് എന്നുള്ളതാണ്. Choice C A C R Das, B Subhash Chandrabose, C Potti Sriramulu, D V P Menon. ഉത്തരം ഡി വി പി മേനോൻ. ഏഴാമത്തെ ചോദ്യം, സർവേ ഓഫ് ഇന്ത്യയുടെ വിസ്മയാവഹമായ ഭൂപട നിർമ്മാണ ചരിത്രം വിവരിക്കുന്ന ഭൗമചാപം ഇന്ത്യൻ ഭൂപട നിർമ്മാണത്തിന്റെ വിസ്മയ ചരിത്രം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആര്? Choice A Romila Thapar, B C S Meenakshi, C T D Ramakrishnan, D Sethu. ഉത്തരം ബി സി എസ് മീനാക്ഷി എന്നുള്ളതാണ്. ബി അപ്പോൾ ഉത്തരം ബി ആണ്, സി എസ് മീനാക്ഷി. എട്ടാമത്തെ ചോദ്യം പ്രസ്താവന രൂപത്തിലുള്ളതാണ്. പ്രസ്താവന ഒന്ന്, സമ്മർദ്ദ രേഖകൾ തമ്മിലുള്ള അകലം കൂടുതലാണെങ്കിൽ മർദ്ദചരിവ് കൂടുതലായിരിക്കും. പ്രസ്താവന രണ്ട്, മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കൊറിയോലിസ് ബലം വർദ്ധിക്കുന്നു. താഴെ തന്നിരിക്കുന്ന ശരി താഴെ തന്നി താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ് ചോദ്യം. ഇതിന് ഓപ്ഷൻ തന്നിരിക്കുന്നത് എ പ്രസ്താവന ഒന്ന്, ബി പ്രസ്താവന രണ്ട്, സി പ്രസ്താ രണ്ട് പ്രസ്താവനകളും ശരിയാണ്, ഡി രണ്ട് പ്രസ്താവനകളും തെറ്റാണ്. ഇനി എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ബി ആണ്, പ്രസ്താവന രണ്ട്. ഇനി കേരള ഒമ്പതാമത്തെ ചോദ്യം, കേരളത്തിൽ കൂടുതലായി അനുവർത്തിച്ചു വരുന്ന കാർഷിക സമ്പ്രദായം ഏത്? എ തീവ്ര ഉപജീവന കൃഷി അഥവാ intensive subsistence agriculture agriculture B മാറ്റകൃഷി അഥവാ ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ, സി പ്രാചീന ഉപജീവന കൃഷി അഥവാ പ്രിമിറ്റീവ് സബ്സിസ്റ്റൻസ് അഗ്രികൾച്ചർ, ഡി ഇവയൊന്നുമല്ല. ഇത് ഒമ്പതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് എ ആണ്, തീവ്ര ഉപജീവന കൃഷി അഥവാ ഇന്റൻസീവ് സബ്സിസ്റ്റൻസ് അഗ്രികൾച്ചർ എന്നുള്ളതാണ് ഒമ്പതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. പത്താമത്തെ ചോദ്യം, തെക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൺസൂൺ സീസണിൽ രൂപം കൊള്ളുന്നതും ഇന്ത്യയുടെ പടിഞ്ഞാറെ തീരസമതലത്തിൽ ഉയർന്ന മഴ ലഭിക്കാൻ കാരണമാകുന്നതുമായ ഉച്ചമർദ്ദ മേഖല ഏത് എന്നുള്ളതാണ്. Choice A Somali jet, B Tibetan high, C Mascarene high, D ഇവയൊന്നുമല്ല. ഉത്തരം സി ആണ്, മസ്കാരിൻ ഹൈ. അപ്പോൾ പത്ത് ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ ഈ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത പത്ത് ചോദ്യങ്ങൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അടുത്ത വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.